എടപ്പാൾ മാണൂരിൽ മലിനജലമൊഴുകി ജനങ്ങൾ രോഗഭീതിയിൽ. മാണൂർ കയറ്റം മുതൽ നടക്കാവ് അങ്ങാടി വരെ ഓടയിലൂടെയാണ് മലിനജലം ഒഴുകുന്നത്. മഴ പെയ്താൽ ഓടയിൽ നിന്നുള്ള ദുർഗന്ധം വമിക്കുന്ന മലിനജലം പ്രദേശത്തെ വീടുകളിലേക്കും ഒഴുകുകയാണ്. കുറച്ചു നാളുകളായി ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് അറുതി തേടി ആരോഗ്യവകുപ്പിനെയും പൊതുമരാമത്ത് വകുപ്പിനെയും സമീപിച്ചെങ്കിലും അനുകൂലമായ നടപടിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഓടയുടെ അടർന്നു നിൽക്കുന്ന സ്ലാബുകൾക്കിടയിലൂടെയാണ് മലിനജലം പുറത്തേക്ക് ഒഴുകുന്നത്. മഴ പെയ്ത് ഓട നിറഞ്ഞാൽ ഈ വെള്ളം നടക്കാവ് അങ്ങാടിയിലൂടെ റോഡിനു കുറുകെ ഒഴുകി വീട്ടുപ്രദേശങ്ങളിലേക്ക് എത്തുകയാണ്. ദുരിതത്തിന് അറുതി വരുത്താൻ അടിയന്തരമായ ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഞങ്ങൾ സംസാരിക്കുന്നത് വട്ടോളം പഞ്ചായത്ത് ഒന്നാം വാർഡിലാണ്. നമ്മൾ ഒന്നാം വാർഡിലെ എന്താണ് നടക്കാവ് ഭാഗത്ത് നടക്കാവ് ഒരു മോഡേൺ ഓഡിറ്റോറിയം മുതൽ നടക്കാവ് സെൻറ്റർ വരെ ഒരു ഡ്രെയിനേജ് ഉണ്ട്. ഈ ഡ്രെയിനേജിന്റെ അടിയിൽ അഴുക്ക് വെള്ളം വന്നിട്ടുണ്ട്, മലിനജലം വന്നിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത് ദിവസമായി. നമ്മൾ വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കംപ്ലൈൻറ്റ് കൊടുത്ത്, പിന്നെ മെഡിക്കൽ ഓഫീസർക്ക് പരാതി കൊടുത്ത്, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പരാതി കൊടുത്ത്, എന്നിട്ട് ആ പരാതി പ്രകാരം അവരിവിടെ വന്ന് നോക്കി നോക്കിയിട്ട് അവർ നമ്മളോട് ഇത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ടൊരു യോഗം കൂട്ടി പഞ്ചായത്തിൽ വെച്ചിട്ട് അതിന് തീരുമാനം എടുത്തത് ക്ലീൻ ചെയ്യാന്ന് ഓക്കെ എന്ന് പറഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു. വീണ്ടും അതേപോലെ തന്നെ അവസ്ഥയാണ്. ഇപ്പോഴും ഇത് ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും ഒരു നടപടിയില്ല. ഈ സാധനം ഈ വേസ്റ്റ് വെള്ളം മഴ പെയ്തിട്ട് പത്തിരുന്നൂറോളം കുടുംബങ്ങൾ താഴത്ത് താമസിക്കുന്നു, നടക്കാവ് താഴത്ത് താഴത്ത് ഭാഗങ്ങളിലൊക്കെ അവർക്കൊക്കെയാണ് ഈ വെള്ളം വരുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ ഒരു തീരുമാനം ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുക.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.